എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ നോക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 200 ഗ്രാമോളം ചിക്കൻ, അത് എന്താ പറയുക, എല്ലില്ലാത്ത പീസ് നോക്കിയെടുത്തിട്ട് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് കൈവച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് 3 വിസിൽ വരുന്നവരെ വേവിക്കാം. പിന്നെ ഞാനിവിടെ ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും അരിഞ്ഞിട്ട് ഒരു പാത്രത്തിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം നമുക്ക് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് മുരിഞ്ഞൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുന്നാൽ മതിയാവും കേട്ടോ. അപ്പം അത്രയും നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുത്തിട്ട് ഒരു 2 പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചെടുത്തിട്ടുള്ളത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പൊട്ടറ്റോ നമുക്ക് വേണമെങ്കിൽ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത ശേഷം ചിക്കൻ്റെ ഒപ്പം തന്നെ ഇട്ട് വേവിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചത്. ചിക്കൻ വേവിച്ച് മാറ്റിയതിന് ശേഷം ഞാൻ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തത് കേട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി അങ്ങനെയും ചെയ്യാവുന്നതാണ്. ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഒരുമിച്ചിട്ട് വേവിക്കുക. അതിന് ശേഷം ഞാൻ വെന്ത ചിക്കൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാല, ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കണേ. പച്ചമണം പോകുന്ന വരെ വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ അവസാനം ചേർക്കുന്നുള്ളൂ കേട്ടോ. ഈ സമയം ചേർത്ത് കൊടുത്താലും പ്രശ്നമില്ല, ഞാനത് വിട്ടുപോയതുകൊണ്ടാണ് അപ്പോൾ ചേർത്ത് കൊടുക്കാഞ്ഞത്. പിന്നെ പൊട്ടറ്റോ നമ്മൾ ഉടച്ച് വെച്ചിട്ടില്ല, അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പൊട്ടറ്റോയും ഈ മസാലയും അതേപോലെ തന്നെ ചിക്കനും ഈ സമയത്ത് തന്നെ നമ്മൾ പൊടിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് പാകത്തിനാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ സ്റ്റേജിലാണ് കേട്ടോ മല്ലിയില ചേർത്തത്. മല്ലിയില ചേർക്കുന്നത് പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. അതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ചൂടാറിയതിന് ശേഷം മാത്രം നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്ത മിക്സിങ് ശരിയായിട്ടില്ലെങ്കിൽ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ശരിയായിക്കോളും. അതിന് ശേഷം ഞാനിതൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുന്നുണ്ട്. അതിന് ശേഷം നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കുക. അതിന് ശേഷം കുറച്ച് 2 മുട്ട എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും മിക്സ് ചെയ്ത് ഒന്ന് അടിച്ചു വെച്ചിട്ട് അതിൽ മുക്കി നമ്മുടെ കട്ട്ലേറ്റിൻ്റെ എല്ലാ പീസസും മുക്കിയിട്ട് നമ്മുടെ ബ്രെഡ് പൊടിച്ചതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 6 കഷ്ണം ബ്രെഡ് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അത്രയും ബ്രെഡ് എടുത്തതിന് ശേഷം നല്ലപോലെ പൊടിച്ച് അതിലും കൂടി കോട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരി എടുക്കാവുന്നതാണ് കേട്ടോ. തിളച്ച എണ്ണ എന്ന് ഞാൻ എണ്ണയായിട്ട് എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. കട്ട്ലേറ്റൊക്കെ വെളിച്ചെണ്ണയിൽ പൊരിക്കാതിരിക്കുന്നതായിരിക്കും ടേസ്റ്റ്. എന്താണെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയിലാവുമ്പോൾ ആ കട്ട്ലേറ്റിന് വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് മുന്തി നിൽക്കും. അപ്പോൾ ഏതെങ്കിലും എന്താ ടേസ്റ്റ് ഇല്ലാത്ത റിഫൈൻഡ് ഓയിൽ ഏതെങ്കിലും യൂസ് ചെയ്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇത് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് ഒന്ന് ഗോൾഡൻ കളർ ആവുന്നത് വരെ ഒന്ന് മൊരിയിച്ചെടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ, നമ്മുടെ എളുപ്പത്തിലുള്ള കട്ട്ലേറ്റ് റെഡിയാവും. നമുക്ക് ഈ മിക്സ് റെഡിയാക്കി ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പെടുത്ത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചധികം മിക്സ് ഉണ്ടാക്കണമെന്നേ ഉള്ളൂ. അത് ഒരാഴ്ചയൊക്കെ വരെ കേടാവാണ്ടൊക്കെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇറച്ചി ആയതുകൊണ്ട് തന്നെ അധികം നാൾ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. എനിക്കതിനോട് താല്പര്യവും ഇല്ല. അപ്പോൾ കുട്ടികൾ വൈകുന്നേരം വരുന്ന സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കട്ട്ലേറ്റൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്കിത് ടൊമാറ്റോ